യുഎസിലെ സാൻ ഫ്രാൻസിസ്കോയിൽ ജനിച്ച സ്പാനിഷ് വനിതയായ മരിയ ബ്രാന്യാസ് മൊറേറ 117 വർഷം നീണ്ട ജീവിതം ശാസ്ത്രലോകത്തിന് ഒരു വലിയ ചോദ്യചിഹ്നമായിരുന്നു. 2024 ഓഗസ്റ്റിൽ അന്തരിക്കുമ്പോൾ 117 വയസ്സും 168 ദിവസവുമായിരുന്നു ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായിരുന്ന മരിയയുടെ പ്രായം. ഈ അവിശ്വസനീയമായ ദീർഘായുസിന് പിന്നിലെ ജനിതക രഹസ്യം കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇപ്പോൾ ഗവേഷകർ. ഓരോ 100 വർഷം പൂർത്തിയാകുന്നവരും പ്രത്യേകിച്ച് 110 വയസ്സിനുമേൽ ജീവിക്കുന്നവരും മനുഷ്യന്റെ ആയുസ് എന്ന പ്രതിഭാസത്തെക്കുറിച്ചുള്ള കൗതുകം ഉണർത്തുന്ന ചോദ്യങ്ങൾ ഉയർത്താറുണ്ട്. ഇവരുടെ ജീവിത രീതി എന്തായിരിക്കും? അവർ എങ്ങനെയാണ് സാധാരണക്കാരെ മരണത്തിലേക്ക് നയിക്കുന്ന രോഗങ്ങളെ അതിജീവിച്ചത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്താനാണ് ഗവേഷകർ ജീനോം വിശദമായി പരിശോധിച്ചത്. സെൽ റിപ്പോർട്ട്സ് മെഡിസിൻ എന്ന പ്രമുഖ ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു ഗവേഷണ പ്രബന്ധമാണ് ഈ പഠനങ്ങൾക്ക് ആധാരം. ബ്രന്യാസിന്റെ ജനിതക ഘടന പരിശോധിക്കുന്നതിലൂടെ വാർദ്ധക്യ പ്രക്രിയയെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ കണ്ടെത്താനാകുമോ എന്നതായിരുന്നു ഗവേഷകരുടെ ശ്രദ്ധ. ഈ കണ്ടെത്തലുകൾ വരും തലമുറകളിലെ ആളുകളുടെ ആയുസ് വർദ്ധിപ്പിക്കാനും വാർദ്ധക്യം മൂലമുണ്ടാകുന്ന രോഗങ്ങളെ പ്രതിരോധിക്കാനും സഹായിക്കുമോ എന്നതായിരുന്നു ഗവേഷകരുടെ പ്രധാന ലക്ഷ്യം. ബാഴ്സലോണയിലെ ജോസഫ് കാറേരാസ് ലുക്കീമിയ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകനായ ഡോക്ടർ Manel എസ്റ്റെലറും അദ്ദേഹത്തിന്റെ ഗവേഷക സംഘവുമാണ് ഈ പഠനത്തിന് നേതൃത്വം നൽകിയത്. ബെന്യാസിന്റെ രക്തം, ഉമിനീർ, മൂത്രം, മലം തുടങ്ങിയവയുടെ സാമ്പിളുകൾ അവർ ശേഖരിച്ചു. ഈ സാമ്പിളുകൾ സാധാരണ വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്ന 75 ഐബീരിയൻ സ്ത്രീകളുടേതുമായി താരതമ്യം ചെയ്തുകൊണ്ടാണ് ഗവേഷണ ഫലങ്ങൾ രൂപപ്പെടുത്തിയത്. വിശദമായ വിശകലനത്തിനൊടുവിൽ ഡോക്ടർ എസ്റ്റലറും സംഘവും ഒരു സുപ്രധാന നിഗമനത്തിൽ എത്തിച്ചേർന്നു. മരിയ ബ്രന്യാസിന്റെ അസാധാരണമായ ദീർഘായുസിന് പിന്നിൽ രണ്ട് പ്രധാന ഘടകങ്ങളാണുള്ളത്. ഒന്ന്, Genetic Lottery അഥവാ ജന്മനാ ലഭിച്ച ജനിതകപരമായ ഭാഗ്യം. രണ്ട്, ആരോഗ്യകരമായ ജീവിതശൈലി. ജനിച്ചപ്പോൾ തൊട്ടേ ആയുസിന്റെ കാര്യത്തിൽ അവർ ഭാഗ്യവതി ആയിരുന്നുവെന്നും ശരിയായ ജീവിതചര്യകളിലൂടെ അവർ അതിനെ പരിപോഷിപ്പിച്ചു എന്നും ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. ബ്രന്യാസിന്റെ ദീർഘായുസിന്റെ കാര്യത്തിൽ ജനിതകപരമായ കാരണങ്ങൾക്കും ജീവിതശൈലിക്കും തുല്യ പങ്കാണുള്ളതെന്ന് ഡോക്ടർ എസ്റ്റൈലർ നിരീക്ഷിക്കുന്നു. അതായത് ഏകദേശം 50% അവരുടെ ജനിതകപരമായ മേന്മ കാരണവും ബാക്കി 50% അവർ പിന്തുടർന്ന ആരോഗ്യകരമായ ജീവിതശൈലിയിലൂടെയുമായാണെന്ന് സാധ്യത. മരിയ ബ്രന്യാസ് മൊറേറയുടെ ജീവിതശൈലി വളരെ ലളിതവും ചിട്ടയുള്ളതുമായിരുന്നു. അവർക്ക് മദ്യപാന ശീലമോ പുകവലിയോ ഉണ്ടായിരുന്നില്ല. ശരീരം അനുവദിക്കുന്നിടത്തോളം കാലം അവർ സജീവമായി ജോലികൾ ഏർപ്പെട്ടു. ഒരു നഗരത്തിന്റെ തിരക്കിൽ നിന്ന് അകന്ന് ഗ്രാമപ്രദേശത്ത് താമസിച്ച അവർ ദിവസവും കൃത്യമായ വ്യായാമത്തിലും ഏർപ്പെട്ടിരുന്നു. ബ്രന്യാസിന്റെ ദിനചര്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാരീരിക പ്രവർത്തനങ്ങളിൽ ഒന്ന് ദിവസേന 1 മണിക്കൂർ നീണ്ട നടത്തമായിരുന്നു. മിതമായ വ്യായാമം തുടർച്ചയായി ചെയ്യുന്നത് അവരുടെ ശരീരത്തിന് ആവശ്യമായ ഊർജ്ജസ്വലത നിലനിർത്താൻ സഹായിച്ചു.
കായികപരമായ വെല്ലുവിളികൾ ഇല്ലാത്ത ഈ ശീലം അവരുടെ സന്ധികളെയും പേശികളെയും ദീർഘകാലം ആരോഗ്യത്തോടെ നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. ബ്രന്യാസ് പിന്തുടർന്നിരുന്നത് മെഡിറ്ററേനിയൻ ശൈലിയിലുള്ള ഭക്ഷണക്രമമായിരുന്നു. ഈ ഭക്ഷണക്രമത്തിൽ ഒലിവ് ഓയിലിനും യോഗട്ടിനും പ്രത്യേക സ്ഥാനമുണ്ടായിരുന്നു. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ കൂടുതലായി ഉൾപ്പെടുത്തുന്ന ഈ ഡയറ്റ് ഹൃദയരോഗം മെച്ചപ്പെടുത്താനും വാർദ്ധക്യ രോഗങ്ങളെ അകറ്റി നിർത്താനും പ്രതിസന്ധമാണ്. ബ്രന്യാസിന്റെ ജീവിതശൈലിയിലെ ഏറ്റവും കൗതുകമുണർത്തുന്ന ഘടകങ്ങളിൽ ഒന്ന് യോഗട്ടിന്റെ അഥവാ തൈരിന്റെ ഉപയോഗമായിരുന്നു. അവർ ദിവസവും 3 നേരം തൈര് കഴിച്ചിരുന്നുവെന്ന് ഡോക്ടർ എസ്റ്റേലർ CNN-നോട് വെളിപ്പെടുത്തി. ഇതൊരു പക്ഷേ അവരുടെ ദീർഘായുസിന്റെ പ്രധാന താക്കോലുകളിൽ ഒന്നായിരിക്കാം. ദിവസേനയുള്ള തൈര് ഉപയോഗം അവരുടെ കൂടുതൽ സൂക്ഷ്മാണുക്കളെ വളരെ ചെറുപ്പമായ ഒരു വ്യക്തിയുടേതിന് സമാനമായി നിലനിർത്താൻ സഹായിച്ചിരുന്നുവെന്ന് ഗവേഷകർ കണ്ടെത്തി. ആരോഗ്യകരമായ കുടൽ മൈക്രോബയോം ശരീരത്തിലെ അണുബാധ കുറയ്ക്കാൻ സഹായിക്കും. ശരീരത്തിൽ ഉണ്ടാകുന്ന നിരന്തരമായ അണുബാധയാണ് പല വാർദ്ധക്യ രോഗങ്ങൾക്കും ആയുസ് കുറയുന്നതിനും പ്രധാന കാരണം. ബ്രന്യാസിന്റെ ജീനോം പഠനത്തിൽ വാർദ്ധക്യത്തിന്റെ പൊതുവായ ലക്ഷണങ്ങൾ, അതായത് Telomere ഷോർട്ടനിങ് പോലുള്ള പ്രക്രിയകൾ വളരെ മന്ദഗതിയിലായിരുന്നുവെന്ന് കണ്ടെത്തി. ഇത് അവരുടെ കോശങ്ങൾക്ക് ദീർഘകാലം കേടുപാടുകൾ കൂടാതെ നിലനിൽക്കാൻ സാധിച്ചു എന്നതിന് തെളിവാണ്. കിങ്സ് കോളേജ് ലണ്ടനിലെ വാർദ്ധക്യ വിഭാഗം പ്രൊഫസറായ ക്ലെയർ സ്റ്റീവ്സ് ഈ ഗവേഷണ ഫലങ്ങളോട് പ്രതികരിച്ചു. ബ്രന്യാസിന്റെ തൈരിനോടുള്ള ഇഷ്ടം അവരുടെ മൊത്തത്തിലുള്ള ശാരീരിക ക്ഷമതയ്ക്ക് ഏക കാരണമായി കണക്കാക്കാനാകില്ലെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ദീർഘായുസിന് ഒറ്റ കാരണം മാത്രമല്ല ഉള്ളതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വാർദ്ധക്യമാകുന്ന പ്രക്രിയ ഓരോ വ്യക്തിക്കും വ്യത്യസ്തമാണ്. അതിനാൽ ഒരു വ്യക്തിയെ മാത്രം കേന്ദ്രീകരിച്ചുള്ള ഈ പഠനത്തിൽ നിന്ന് വലിയ പൊതുവായ നിഗമനങ്ങളിൽ എത്തുന്നത് ഉചിതമല്ലെന്ന് പ്രൊഫസർ സ്റ്റീവ്സ് ഗവേഷകർക്ക് മുന്നറിയിപ്പ് നൽകി. മറ്റ് സൂപ്പർ സെന്റനേഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ബ്രന്യാസ് ധാരാളം തൈര് കഴിച്ചിട്ടുണ്ടെങ്കിലും ആരോഗ്യകരമായിരിക്കാൻ സഹായിക്കുന്ന പലതരം ജീനുകളും അവർക്കുണ്ടായിരുന്നുവെന്ന് ഡോക്ടർ എസ്റ്റേലറുടെ ഗവേഷണങ്ങൾ കണ്ടെത്തി. അതായത് ശരിയായ ജീവിതശൈലിക്കൊപ്പം തന്നെ അവരുടെ ജനിതക ഘടനയും ഈ ദീർഘായുസിന് നിർണായകമായ പങ്ക് വഹിച്ചു. ബ്രന്യാസിന്റെ ജീനോം വിശകലനത്തിൽ സാധാരണ വാർദ്ധക്യത്തിൽ കണ്ടുവരുന്ന അൽഷിമേഴ്സ്, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ചിലതരം അർബുദങ്ങൾ എന്നിവയിൽ നിന്ന് സംരക്ഷണം നൽകുന്ന ജനിതക വകഭേദങ്ങൾ കൂടുതലായി ഉണ്ടായിരുന്നുവെന്ന് ഗവേഷകർ കരുതുന്നു. രോഗങ്ങളെ ചെറുക്കാനുള്ള അവരുടെ ജന്മസിദ്ധമായ കഴിവാണ് ദീർഘായുസിന് വഴി തുറന്നത്. മരിയ ബ്രന്യാസ് മൊറേറയുടെ ജീനോം പഠനം സൂപ്പർ സെന്റിനേറിയന്മാരെ കുറിച്ച് നടക്കുന്ന സമാനമായ പഠന പരമ്പരയിലെ ഒരു കണ്ണിയാണ്. ലോകമെമ്പാടുമുള്ള ഗവേഷകർ ഇത്തരം വ്യക്തികളുടെ ജനിതകപരമായ പ്രത്യേകതകൾ പഠന വിധേയമാക്കുകയും ആയുസ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ജീൻ കൂട്ടങ്ങളെ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഗവേഷണത്തിന്റെ പ്രാഥമിക കണ്ടെത്തലുകൾ വാർദ്ധക്യത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ വികസിപ്പിക്കാൻ സഹായിക്കും. ജനിതകപരമായ മേന്മകൾ ഇല്ലാത്ത വ്യക്തികൾക്ക് ആരോഗ്യകരമായ ജീവിതശൈലിയുടെയും ഒരുപക്ഷെ ഭാവിയിൽ കണ്ടെത്തിയേക്കാവുന്ന പുതിയ ചികിത്സാ രീതികളിലൂടെയും ദീർഘായുസ് നേടാൻ കഴിയുമോ എന്നതിലേക്ക് ഈ പഠനങ്ങൾ വിരൽ ചൂണ്ടുന്നു. വാർദ്ധക്യം ഒരു രോഗാവസ്ഥയെ കണക്കാക്കാതെ സ്വാഭാവികമായൊരു പ്രക്രിയയായി കാണാൻ ഈ പഠനം പ്രേരിപ്പിക്കുന്നു. ശരിയായ ജീവിതശൈലിയിലൂടെ വാർദ്ധക്യത്തിന്റെ വേഗത കുറയ്ക്കാനും രോഗമില്ലാത്ത ആരോഗ്യകരമായ ജീവിതകാലം വർദ്ധിപ്പിക്കാനും സാധിക്കുമെന്ന സന്ദേശമാണ് ബ്രന്യാസിന്റെ ജീവിതം നൽകുന്നത്. മരിയ ബ്രന്യാസ് മൊറേറയുടെ ദീർഘായുസിന്റെ രഹസ്യം ജനിതക ഭാഗ്യത്തിന്റെയും ചിട്ടയായ ജീവിത ശൈലിയുടെയും സമന്വയമായിരുന്നുവെന്ന് ചുരുക്കത്തിൽ പറയാം. അവരുടെ ജീവിതം വാർദ്ധക്യത്തെക്കുറിച്ച് ഗവേഷണം ചെയ്യുന്നവർക്ക് ഒരു പാഠപുസ്തകമായി എന്നും നിലനിൽക്കും. അവരുടെ പഠന ഫലങ്ങൾ മനുഷ്യന്റെ ആയുസ് എന്തെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശാസ്ത്രലോകത്തിന് മുതൽക്കൂട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ലോകം.